Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Nedumbassery ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡിൽ കുര്യൻ എന്നയാളുടെ 6 ഏക്കറോളം ഭൂമിയിൽ ചെയ്തിരുന്ന ജാതി, വാഴ, കവുങ്ങ് ഉൾപ്പെടെയുള്ള വിവിധ കൃഷികൾ നശിച്ചു. സമീപ പ്രദേശത്തുള്ള വീടുകളുടെ മേൽക്കൂരകൾ തകർന്ന് വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്.
മേക്കാട് നെടുമ്പാശ്ശേരി പഞ്ചായത്ത് 16-ാം വാർഡിൽ താമസിക്കുന്ന കുര്യനാണ്. എന്റെ അല്പം മുമ്പ് ഒരു ഭയങ്കര കൊടുങ്കാറ്റുണ്ടായി, ചുഴലിക്കാറ്റ്. അന്ന് എന്റെ പറമ്പിൽ ഒരു 6 ഏക്കറിലുള്ള സർവത്ര മരങ്ങളും ജാതി, പ്ലാവ്, മാവ്, അടയ്ക്കാമരം എല്ലാം പറമ്പ് വെടിപ്പായി നഷ്ടപ്പെട്ടു.
സമീപ പ്രദേശത്തുള്ള വീടുകളുടെ മേൽക്കൂരയിലെ ഓടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ഇതേ തുടർന്ന് പാറക്കടവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് TV Pratheesh, Nedumbassery ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് AV Sunil തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു.
ശക്തമായ കാറ്റിലും മഴയിലും നെടുമ്പാശ്ശേരി പഞ്ചായത്തിലെ മേക്കാട് പ്രദേശത്ത് വ്യാപകമായ നാശനഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത്. ഏതാണ്ട് ചുഴലിക്കാറ്റിന് സമാനമായ വിധത്തിലുള്ള കാറ്റായിരുന്നു ആ സമയത്ത് വീശിയത്. ഇതിന്റെ ഭാഗമായി കർഷകർക്ക് വലിയ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. കൃഷി പരിപൂർണമായും നശിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയും. ജാതി, വാഴ, തെങ്ങ്, കവുങ്ങ് എന്ന് വേണ്ട സകലമാന കൃഷികളും ഇപ്പോൾ വലിയ തോതിൽ നഷ്ടമായിരിക്കുകയാണ്. അതുപോലെ തന്നെ റോഡുകളെല്ലാം ബ്ലോക്കായി, മരങ്ങൾ മറിഞ്ഞ് റോഡുകളൊക്കെ ബ്ലോക്കായിരിക്കുകയാണ്. അതുപോലെ ഇലക്ട്രിക് ലൈനുകളൊക്കെ തകരാറിലായി. ഈ പ്രദേശത്തൊക്കെ ഇപ്പോൾ കറണ്ടില്ലാത്തൊരു സ്ഥിതിവിശേഷമാണ്. ഇത് കർഷകർക്ക് താങ്ങാനാകാത്ത വിധത്തിലുള്ള നഷ്ടമാണ്. കൂടാതെ വീടുകളിൽ വ്യാപകമായ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. വീടുകളുടെ ഓടുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവിടെ തൊട്ടടുത്ത പള്ളിയിൽ ഒരു മീറ്റിംഗ് നടക്കുകയായിരുന്നു. അവിടെ കുട്ടികളുടെ മീറ്റിംഗ് ആയിരുന്നു. അവിടെ ഈ കാറ്റിന്റെ ശക്തി കൊണ്ട് അവിടെ ഒരു ഷീറ്റ്
കൃഷിയാണ് നാശം ഉണ്ടായിട്ടുള്ളത്. റബ്ബർ കംപ്ലീറ്റ് പോയി. അതുപോലെ തന്നെ വാഴ, അതുപോലെ കപ്പ മൊത്തം തരിശായി പോയി. ഇവിടെ ഞാൻ വരുമ്പോൾ ഒരു ചേട്ടന്റെ പറമ്പിൽ 6 ഏക്കർ കൃഷി ഉണ്ടായിരുന്നു. ഇത് മൊത്തം പോയിക്കാണ്. അതുപോലെ തന്നെ മിക്ക പോസ്റ്റും ഇടിഞ്ഞ് റോട്ടിലേക്ക് വീണേക്കാണ്. മരങ്ങളൊക്കെ വീണ് പല വീടുകളുടെ മുകളിലേക്ക് വീണാണ്. ഇവിടെ പള്ളിയിൽ ഒരു യോഗത്തിൽ പങ്കെടുക്കുന്ന കുട്ടിയുടെ കൈമയ്ക്ക് ഒരു ആസ്പെറ്റോസ് വീണ കുട്ടിയെ ഇപ്പോൾ രാജഗിരി ഹോസ്പിറ്റലിൽ അവിടെ ഓപ്പറേഷൻ ചെയ്തിരിക്കുകയാണ്. വ്യാപകമായ നാശനഷ്ടമാണ് ഈ മേക്കാട് പ്രദേശത്ത് ഉണ്ടായിട്ടുള്ളത്. മേക്കാട് മാത്രമല്ല,
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.